Praise Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായി നാം വാഴ്ത്തപ്പെടട്ടെ. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ദൈവത്തിന്റെ ചിന്തയ്ക്കായി ഒരു ദൈവത്തിന്റെ ഭാഗം വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം രണ്ടാമധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലാതിരുന്നാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാതിരുന്നാൽ നിന്റെ നിലവിളക്ക് അതിന്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും. ഹല്ലേലൂയ. വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവത്തിന്റെ സന്ദേശമാണ് നാം വായിച്ചത്. എഫെസോസിലെ പുരാതന സഭയ്ക്ക് ഭയാനകമായ രീതിയിൽ കർത്താവ് യോഹന്നാനിൽ കൂടെ എഴുതി കൊടുത്ത ദൈവവചനമാണ് നമ്മൾ വായിച്ചത്. എന്തുകൊണ്ടാണ് പ്രിയരെ ഇങ്ങനെ ഒരു ദൈവവചനം ഇവിടെ യേശു ആമീൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് രേഖപ്പെടുത്തുവാൻ കാരണമായി തീർന്നത്? ആമീൻ മിക്ക ആളുകളും കർത്താവിന്റെ സന്നിധിയിലേക്ക് ആദ്യമായി കടന്നു വരുമ്പോൾ ഹല്ലേലൂയ സന്തോഷത്താലും സ്വാതന്ത്ര്യത്താലും സ്നേഹത്താലും നിറയപ്പെടുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. അവർ യേശുവിനോട് കൂടെ വളരെ അടുത്ത് ജീവിക്കുന്ന നിമിഷങ്ങളായിരിക്കും എന്ന് അത് ആ സാഹചര്യം എന്ന് പറയുന്നത്. അവനെ സേവിപ്പാനുള്ള ആഗ്രഹത്താൽ, അതാ അവനെ സ്തുതിക്കുവാനുള്ള, യേശുവിനോടൊപ്പം നടക്കുവാനുള്ള അവരുടെ ഹൃദയ വിചാരങ്ങൾ അവരുടെ ഉള്ളിൽ അനുദിനം കത്തി ജ്വലിക്കുന്നത് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. എന്നാൽ കാലങ്ങൾ ചെല്ലും തോറും പഴക്കം കൂടും തോറും അവരുടെ ആരംഭം വെറും ശൂരത്വം കുറഞ്ഞ് കുറഞ്ഞ്, അഥവാ അവരുടെ ആരംഭത്തിലെ സ്നേഹം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് മുഴുവനായും ഇല്ലാതെയാകുന്നു. എന്താണ് അതിന്റെ കാരണം? ഹല്ലേലൂയ. എന്താണ് സംഭവിച്ചത്? ആദ്യം ക്രിസ്തുവിൽ വന്നപ്പോൾ ഉണ്ടായ അതേ അനുഭവത്തിലേക്ക് എങ്ങനെയാണ് തിരിച്ചു വരിക എന്നൊക്കെ പലപ്പോഴും ചിന്തിക്കുന്ന പല കാഴ്ചകളും പല സംഭാഷണങ്ങളും പല ആളുകളുടെ സാക്ഷികളും നമ്മൾ കേൾക്കാറുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നീ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ കാലം തൊട്ട് സാത്താൻ നിന്നെ ഏതെങ്കിലും വിധത്തിൽ തകർക്കുവാനുള്ള പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് നിന്റെ കണ്ണുകൾക്ക് ഇമ്പം തരുന്ന അനവധി ചിന്തകളും അനവധി ആഗ്രഹങ്ങളും മോഹങ്ങളും നിന്റെ ഹൃദയത്തിനകത്ത് അവൻ തരാൻ ഒരുങ്ങിയിരിക്കും. അങ്ങനെ അവൻ തരുന്ന തത്വങ്ങൾക്കകത്ത് ചിന്തകൾക്കകത്ത് നീ വീണുപോയാൽ നീ ക്രിസ്തുവിൽ നിന്നുള്ള സ്നേഹത്തിൽ നിന്ന് പുറകോട്ട് പോകും. അങ്ങനെയാണ് പുരാതന കാലത്തെ എഫെസോസിലെ സഭയിലെ ആമീൻ വിശ്വാസികൾക്ക് സംഭവിച്ചതും. അതുകൊണ്ടാണ് ഈ മുന്നറിയിപ്പ് കർത്താവ് നൽകുന്നത്. രക്തം ജയം. ഹല്ലേലൂയ. ആരെങ്കിലും അന്ധകാരത്തിന്റെ ആധിപത്യം വിട്ട് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ സാത്താൻ കോപാകുലനായി മാറുകയാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നീ ലോകത്തിന്റെ ജീവിതം വിട്ട് ലോകത്തിന്റെ ഇമ്പങ്ങൾ വിട്ട് നീ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി നിന്റെ ഹൃദയം കൊടുത്തു കഴിയുമ്പോൾ സാത്താൻ വെറുതെ ഇരിക്കത്തില്ല, അവൻ കോപാകുലനായി മാറുകയാണ്. അതുകൊണ്ട് ഒരാൾ ക്രിസ്ത്യാനിയായി തീരുമ്പോൾ, ഒരുവൻ ക്രിസ്തുവാനെ അനുഗമിക്കുമ്പോൾ മുതൽ അവനെ പുതിയ ആ അനുഭവത്തിൽ നിന്ന്, ആ വിശ്വാസ ജീവിതത്തിന് അടർത്തി മാറ്റി മാറ്റിയിട്ട് ആമേ സാത്താന്റെ ആവനാഴിയിലുള്ള എല്ലാ ആയുധം കൊണ്ട് നിന്നെ ആക്രമിക്കുവാൻ തുടങ്ങും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന ശ്രോതാവേ, നിന്റെ ആദ്യ വിശ്വാസം നഷ്ടപ്പെടുത്തി കളയാതിരിപ്പാൻ നീ ദൈവത്തോട് ചേർന്നിരിക്കണം. അവൻ കൊണ്ടുത്തരുന്ന പ്രോത്സാഹനങ്ങൾ, അവൻ കൊണ്ടുത്തരുന്ന ചിന്തകൾ, അവന്റെ നിരൂപണങ്ങൾ, അവൻ നിന്നെ ആ മടി വിളിക്കുന്ന തന്ത്രങ്ങളിലേക്കൊന്നും നീ കടന്നു പോകാതെ അവന്റെ ആവനാഴിയിലുള്ള എല്ലാ അമ്പുകളും നിനക്കെതിരെ തൊടുത്തുവിടുമ്പോഴും നീ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകരുത്. അല്ലേലുയ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നീ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യണം. അല്ലേലുയ. യേശുവിനുള്ള സ്നേഹം ആമേൻ നമ്മുടെ ഹൃദയത്തിൽ നിറയപ്പെടുമ്പോൾ സാത്താന് വളരെ ആമേൻ അല്ലെ അസ്വസ്ഥതയുണ്ടാക്കുന്നു. അല്ലേലുയ. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ദൈവസ്നേഹത്തിൽ നീ നിറഞ്ഞു നിൽക്കുന്നത് സാത്താൻ ഇഷ്ടപ്പെടുന്നില്ല. വിശ്വാസിൽ നിന്നും ആ ദൈവസ്നേഹം എടുത്തു കളയുക, യേശുവിനെ ആമേൻ അല്ലെ അവനിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുക, യേശു ക്രിസ്തുവിന്റെ കയ്യിൽ നിന്നെ പിടിച്ചു പറിപ്പാൻ അവൻ പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവന്റെ യേശുവിന്റെ കയ്യിൽ നിന്ന് അവൻ പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയുകയില്ലെന്ന ദൃഢവിശ്വാസത്തോടെ നീ ഉറപ്പോടുകൂടി നിൽക്കണം. അതുകൊണ്ട് തന്നെയാണ് യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞത്, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിന്റെ പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയില്ലെന്ന് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് വാക്യങ്ങൾ വായിക്കുന്നത്. അത് നിന്നെ പിടിച്ചു പറിക്കുവാൻ, യേശുവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ഈ ഉലകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ലെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുകയാണ്. എന്നാൽ ആ വിശ്വാസിയുടെ കാര്യശേഷി ഇല്ലാത്തവനാക്കി തീർക്കുവാൻ, അവനെ ഇങ്ങോട്ട് പ്രയോജനമില്ലാത്തവനാക്കി തീർക്കുവാൻ, അവന് കഴിവില്ലാത്തവനാക്കി തീർക്കുവാൻ, അവനെ സ്നേഹമില്ലാത്തവനാക്കി തീർക്കുവാൻ, ഒരു നിർജീവ അവസ്ഥയിലേക്ക് അവനെ കൊണ്ടുപോകാൻ സാത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളയുവാൻ ആമേൻ സാത്താൻ നിനക്ക് പ്രലോഭനം തരുമ്പോൾ ഈ ലോക ജീവിതത്തിൽ നിനക്ക് ലഭിച്ച ഏറ്റവും മഹാഭാഗ്യമാണ് നിത്യജീവൻ. യേശുവിനെ നീ അറിഞ്ഞപ്പോൾ നിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഉണർവ്, ആ ഉണർവിനെ നഷ്ടപ്പെടുത്തി ഇരുളിന്റെ ആധിപത്യത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ സാത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിനകത്ത് ഇരുൾ വീഴാതിരിപ്പാൻ, ആ ഇരുൾ നിന്റെ കുടുംബത്തിൽ വ്യാപരിക്കാതിരിക്കുവാൻ, നിന്റെ വിശ്വാസത്തിന്റെ പ്രത്യാശ നിന്റെ ജീവിതത്തിൽ ആ ഇരുൾ മൂടാതിരിപ്പാൻ ക്രിസ്തുയേശുവിലൂടെ നിനക്കുണ്ടായ ഉണർവ് നിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്നാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. പുരാതന എഫെസോസിലെ സഭയിലെ അനവധി വിശുദ്ധന്മാരുടെ ഹൃദയങ്ങളിൽ സാത്താൻ ഇരുൾ കൊണ്ട് നിറച്ച് ദൈവത്തിൽ നിന്ന് അവരെ അകറ്റിക്കളഞ്ഞപ്പോൾ ആമേൻ സ്തോത്രം, ആ ഒരു സന്ദേശത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടെ ഈ ദൈവത്തിന്റെ വചനം രേഖപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ആത്മീയമായി പുനർജീവിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. തുടർച്ചയായി നമ്മെ തന്നെ ഓരോ ദിവസവും ശോധന ചെയ്തുകൊണ്ടിരിക്കണം. ലോകത്തിൽ മറ്റെന്തിനേക്കാളും അധികമായി നാം യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്തറിയണം. ഹല്ലേലൂയ. മാർക്കോസിന്റെ ഹല്ലേലൂയ പന്ത്രണ്ട് മുപ്പതൊക്കെ വായിച്ച് നമുക്ക് കാണാൻ കഴിയും. അതിനേക്കാൾ എല്ലാം ഉപരിയായി മത്തായിയുടെ സുവിശേഷം ആറിന്റെ മുപ്പത്തി മൂന്ന് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുമെന്ന്. എല്ലാ ക്രിസ്തീയ സഹോദരന്മാരും സഹോദരിമാരും നല്ല സ്നേഹത്തിനും കൂട്ടായ്മയ്ക്കും ഉടമയാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിന്റെ മന്ദിരമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയാതെ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമായിരിക്കുന്ന സഭയെ, അമേലെ ശരീരമാകുന്ന സഭ, ഈ ശരീരമാകുന്ന സഭയ്ക്കകത്ത് ആത്മാവിന്റെ ഫലങ്ങളാൽ നിറയപ്പെട്ട ഉണർവിന്റെ ഒരു ശൃംഖലയായി തന്നെ നിന്റെ ജീവിതത്തെ കാണപ്പെടണമെന്ന് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുക. അതിനെതിരെ വ്യാപരിക്കുന്ന സകല ദുഷ്ടശക്തികളെ നീ തകർത്ത് കളയുക തന്നെ ചെയ്യണം. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന ശ്രോതാവേ, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യതയുണ്ട്. ആ നിത്യതയിൽ നീ കണ്ടിട്ടില്ലാത്ത, നീ കേട്ടിട്ടില്ലാത്ത, ആമേ, ഒരു മനുഷ്യ ഹൃദയത്തിൽ തോന്നാത്ത അതിശക്തമായ ദൈവ സാന്നിധ്യമുണ്ട്. അതനുഭവിപ്പാതിരിക്കുവാൻ സാത്താൻ പല തന്ത്രങ്ങളുമായി കടന്നു വരും. അല്ലേലുയ്യ. അങ്ങനെയുള്ള ദൂതന്റെ പദ്ധതിയെ നീ തിരിച്ചറിയുക തന്നെ വേണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം നിർജീവ അവസ്ഥയിലേക്ക് പോകാതെ, പാപത്തിന്റെ വശീകരണത്തിലേക്ക് പോകാതെ, ഈ ലോകമോഹങ്ങളിലേക്ക് പോകാതെ, നമ്മെ വീണ്ടെടുത്ത കർത്താവ് നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്ന ഉണർവ് നിന്റെ മരണം വരെയും അഥവാ കർത്താവിന്റെ വരവരെയും ആ ഉണർവിന്റെ ആത്മാവിൽ വേറെ നീ ജീവിക്കുവാൻ, ആത്മാവിന്റെ ഫലം നിന്നിൽ പുറപ്പെടുവിച്ചുകൊണ്ട് ഇരിക്കണം. നിന്നെ പോലെ ആയിരങ്ങൾ പതിനായിരങ്ങൾ കോടാനുകോടി ജനം നിനക്ക് ചുറ്റിലും പാപത്തിന്റെ ഇരുളിൽ വീണ് ഉണർവില്ലാതെ കിടക്കുമ്പോൾ ദൈവം നിന്നെ ഉണർവിലേക്ക് കൊണ്ടുവന്നത് നീ അവർക്ക് ഉണർവ് പകർന്നു കൊടുക്കാനാ. അതെ, നിന്റെ ഉള്ളിലെ പ്രകാശം ശോഭിക്കട്ടെ, നിന്റെ ഉള്ളിലെ പ്രകാശം കത്തട്ടെ. നീ ലോകത്തിന്റെ വെളിച്ചമായി നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് വെളിച്ചം കാണുവാനും അവരെ വെളിച്ചത്തിലേക്ക് വരുവാനും നിന്നിലൂടെ ആ വലിയ ഉണർവ് ഉണ്ടാകുവാനും ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് അമേ പുരാതന അമേ സ്തോത്രം സഭയായിരിക്കുന്ന എഫെസോസിലെ സഭയ്ക്ക് ഇങ്ങനെ വാക്കുകൾ എഴുതുമ്പോൾ, എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലാതിരുന്നാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെട്ട് നിന്റെ നിലവിളക്ക് അതിന്റെ നില നീക്കുകയും ചെയ്യും. അതെ, ഇന്ന് പകൽ നിങ്ങൾ ഈ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ എവിടെയാണ് നീ ക്രിസ്തു നകന്നു പോയതെന്ന് മനസ്സിലാക്കി നീ മടങ്ങി വരണം. നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് ആത്മീയമായ അനുഭവത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കണം. ആമേ. ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചിരിക്കുന്ന നമ്മൾ വചനം വായിക്കുന്ന പോലെ ഈ ലോകത്തിന്റെ സകല രാഗമോഹങ്ങളെ ക്രൂശിച്ച് നിന്റെ ഉള്ളിൽ യേശു ക്രിസ്തുള്ള ഉണർവ് വ്യാപരിക്കട്ടെ, വെളിച്ചം വീശട്ടെ. ഇന്ന് പകൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. എന്നെ കേൾക്കുന്ന മാതാവ് പിതാവ്, നിന്റെ ഹൃദയത്തിനകത്തൊരു ആത്മീയ ഉണർവിന് ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തിൽ കുടുംബത്തെ ഇരുള് മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുക. കണ്ണുകളടച്ചാട്ട് പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, കർത്താവേ, ആദ്യ സ്നേഹം വിട്ടുപോയ ജനം, കർത്താവി നകന്നുപോയ ജനം മടങ്ങി വന്ന് ക്രിസ്തുവിലുള്ള ഉണർവിൽ വ്യാപരിച്ച് ജീവിതത്തിന്റെ കുടുംബത്തെ ഇരുള് മാറി കർത്താവിന് വേണ്ടി ലോകത്തിന്റെ വെളിച്ചമായി ശോഭിപ്പാൻ ജനത്തെ ഒരുക്കണമേ, സകല ജനത്തെ ഒരുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.